2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. മഴ പെയ്ത് തോർന്ന എൻ്റെ ടെറസിൽ ഈർപ്പം കൊണ്ട് നല്ല തണുത്ത തണുപ്പുള്ള തടിക്കസേരയിലിരുന്ന് ചായ കുടിക്കുക എന്നത് എൻ്റെ ഒരു വളരെ ഇഷ്ടമുള്ള വിനോദമാണ്. ഇവിടെ മഴ കിട്ടാൻ പ്രയാസമാണ്. നാട്ടിലെ പോലെ ഇവിടെ മഴയില്ല. മഴ പെയ്യുമ്പോൾ എനിക്കൊരു ആഘോഷമാണ്. ഇത് എൻ്റെ ടെറസിൽ പച്ചക്കറി തോട്ടത്തിൽ കായ്ച്ച പാവയ്ക്കയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കൂടിയ പങ്കും ഈ സാധാരണ ദിവസങ്ങളല്ലേ, ദിനചര്യകൾ. മഹത്തായ ദിവസങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ അതിൽ ഹൃദയത്തെ തൊടുന്ന പ്രത്യേകതകളുണ്ടെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് രാവിലെ ഇവിടെ ഇഡ്ഡലിയാണ്. മിക്കവാറും ദിവസം ഇഡ്ഡലിയാണ്. റാഗി ഇഡ്ഡലി. ഞാൻ മാവ് അരയ്ക്കുമ്പോൾ തന്നെ റാഗി ചേർത്ത് മാവ് അരയ്ക്കും. ഉച്ചക്കലത്തേക്ക് വെണ്ടയ്ക്ക. ഈ തോരനോ മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൽ കുറച്ച് പൊട്ടുക്കടലയോ പീനട്ട്സൊക്കെ ചേർക്കും. അതെനിക്കിഷ്ടമാണ്. ഇവിടെ മഴ വന്നാലത്തെ മെയിൻ പ്രശ്നം വെച്ചാൽ ട്രാഫിക് കൂടുതലാണ്. വൈകുന്നേരം വന്നിട്ട് ഒന്ന് നടക്കാൻ പോയി. അത് നിർബന്ധമാണ് നടക്കാൻ പോവുക എന്നുള്ളത്. ഒരു സാധാരണ ദിവസം, പക്ഷേ അസാധാരണ നിമിഷങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഗുഡ് നൈറ്റ്.